Priyanka Gandhi M P ആയി സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണഘടനയുടെ ചെറിയൊരു പുസ്തകം രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടുന്നത് പോലെ ഉയർത്തിക്കാട്ടിയാണ് പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള വയനാടിന്റെ എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മലയാളി മങ്കയായി കേരളീയ വസ്ത്രം കൂടി ധരിച്ചാണ് പ്രിയങ്ക ഗാന്ധി അവിടെ എം പി ആയി വന്നത്. ഒരുപക്ഷെ ഇനിയും ഒരുപാട് കാലം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നമ്മുടെ ന്യൂസ് സൈക്കിൾസിൽ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ ബി ജെ പിയുടെ ഭാഗത്തിനെ ശക്തമായി എതിർക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് ഉണ്ടാകുക. മറുഭാഗത്ത് ശ്രീ നരേന്ദ്രമോദിയും ശ്രീ അമിത്ഷായും അടക്കമുള്ള ആൾക്കാരുള്ളപ്പോൾ ഈ ഭാഗത്ത് ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയായിരിക്കും ഉണ്ടാകുക. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തമായ വനിതാ സാന്നിധ്യമായി ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് മാറാൻ സാധ്യതയുണ്ട്. അതായത് മുമ്പ് ശ്രീമതി സുഷമ സ്വരാജിനെ പോലെ ഒരുപാട് വലിയ പ്രൊഫൈലുള്ള നേതാക്കളുണ്ടായിരുന്നു. ശ്രീമതി സുഷമ സ്വരാജിനെയാണ് സോണിയാഗാന്ധിക്കെതിരെയുള്ള ഒരു ഒരു പൊസിഷനിങ്ങിൽ ബി ജെ പി നിർത്തിയിരുന്നത്. അങ്ങനെ പല നേതാക്കളും, വനിതാ നേതാക്കൾ ഏത് പാർട്ടിയിൽ നിന്ന് ഉയർന്നു വന്നാലും വളരെ സ്വാഗതാർഹമാണ്. ബി എസ് പിയുടെ കുമാരി മായാവതിജി മായാവതിജി അല്ലെങ്കിൽ ബെഹൻ മായാവതിജി അതിശക്തമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സാന്നിധ്യം തന്നെയാണ്. ഉത്തർപ്രദേശിൽ അവരുണ്ടാക്കിയ പാർക്കുകളൊക്കെ നമുക്ക് ഇന്നും വളരെ രീതിയിൽ കാണാം. പക്ഷേ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ഒരു വനിതാ നേതാവിന്റെ സാന്നിധ്യം പലപ്പോഴുമില്ല. ബി ജെ പി സ്മൃതി ഇറാനി അടക്കമുള്ള നേതാക്കളെ ആദ്യം കൊണ്ടുവന്നെങ്കിലും ഒരുപക്ഷെ കുറച്ച് അമിത നാടകീയതയായി എന്ന് ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ തോന്നിയത് കൊണ്ടായിരിക്കണം ഹെവി വെയ്റ്റ് മിനിസ്ട്രീസ് അല്ല പിന്നീട് കൊടുത്തത്. പിന്നീട് ടെക്സ്റ്റൈൽസ് അടക്കമുള്ള മിനിസ്ട്രിയിലേക്ക് പോയി. അതിശക്തമായ രീതിയിൽ ശ്രീമതി നിർമ്മല സീതാരാമൻ വളരെ പ്രൊഫൈലുള്ള നേതാവാണ്. ശ്രീമതി നിർമ്മല സീതാരാമനെ ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഫൈനാൻസ് മിനിസ്ട്രി ഏൽപ്പിക്കുകയും വളരെ വലിയ ഉത്തരവാദിത്തമാണ് കൊടുത്തിട്ടുള്ളത്. മാഡത്തിന്റെ ഹസ്ബൻഡ് എന്നാൽ നരേന്ദ്രമോദിജിയുടെ വലിയൊരു ക്രിട്ടിക് കൂടിയാണ് ശ്രീ പ്രഭാകർ. അപ്പോൾ വനിതാ നേതാക്കളുടെ വലിയൊരു ഗ്യാപ്പുണ്ട്, അല്ലെങ്കിൽ രാജ്യം ശ്രദ്ധിക്കുന്ന വനിതാ സ്വരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ, റേപ്പുകൾ ഉണ്ടാകുമ്പോൾ, വനിതാ സുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ, സ്ത്രീപക്ഷ വിഷയങ്ങൾ വരുമ്പോൾ ഒക്കെ രാജ്യത്തെ വനിതാ നേതാക്കളുടെ സ്വരം വളരെ പ്രധാനമാണ്. ആ സ്പേസിലേക്ക് ശ്രീമതി പ്രിയങ്ക ഗാന്ധി കുറെ കൂടെ ശക്തമായി ഔദ്യോഗികമായി വളർന്നു വരുമെന്ന കാര്യത്തിൽ ഇനി സംശയമില്ല. മാഡം കൊടുക്കുന്ന പ്രസ് മീറ്റുകൾക്കോ അല്ലെങ്കിൽ സൗണ്ട് ബൈറ്റുകൾക്കോ ഒക്കെ കുറെ കൂടെ പ്രാധാന്യം ഉണ്ടാകും. ഇവിടെ നമ്മൾ നോക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ വസ്ത്രത്തിന്റെ പ്രത്യേകത കൂടിയാണ്. എന്നും ഓർക്കുക, രാഷ്ട്രീയക്കാരെല്ലാം ചെയ്യുന്നത് രാഷ്ട്രീയപരമായ ഒരു അടിസ്ഥാനം കൂടി വെച്ചാണ്. രാഷ്ട്രീയപരമായ കണ്ണ് വെച്ചോ ദുശൂചന വെച്ചോ ആണെന്ന് ഞാൻ പറയില്ല. പക്ഷേ പൊളിറ്റിക്കലായ ഒരു ഡയമെൻഷൻ കൂടി പലപ്പോഴും ആ കാര്യത്തിനുണ്ട്. നമ്മളിടുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ കുറിയിടുക, തൊപ്പിയിടുക, ഇതിനെല്ലാം ഒരു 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 ലാർജർ മീനിങ്, അർത്ഥതലമുണ്ട്. അപ്പോൾ ആ പ്രിയങ്ക ഗാന്ധിയുടെ എതിരാളികൾ പലപ്പോഴും കേരളത്തോട് ബന്ധമില്ലെന്നും കേരളം ജയിക്കാൻ വേണ്ടി വരുന്നൊരു ഇടം മാത്രമാണെന്നും ഒക്കെ പറയുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ വയനാട്ടെ മുസ്ലിം വോട്ടുകൾ നോക്കി മാത്രമാണ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ കൗണ്ടർ ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ് നല്ല കേരളീയ തനിമയുള്ള വസ്ത്രത്തിൽ നല്ല മലയാളി മങ്കിയായി വന്നത്. അത് കാണാൻ വളരെ സന്തോഷകരമായിരുന്നു, ഭയങ്കര ഐശ്വര്യമായിരുന്നു. നമ്മുടെ ആറാം തമ്പുരാനിൽ മോഹൻലാലൊക്കെ വരുമ്പോൾ കണിമംഗലത്തെ തമ്പുരാൻ വരുന്നു എന്ന് പറയുന്നത് പോലെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി വളരെ ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയാണ്. അവരുടെ ആ ഡ്രസ്സ്, ആ ഡ്രസ്സിന് സൗന്ദര്യത്തിനപ്പുറം രാഷ്ട്രീയ മാനങ്ങളുണ്ട്, അതിനതിൻ്റെതായ ഒരു പൊളിറ്റിക്കൽ അടിസ്ഥാനമുണ്ട്, ഒരു സിംബോളിസമുണ്ട്. അങ്ങനെ മലയാളി മങ്കയായി കേരളത്തിന്റെ മകളും കൂടിയായി, കേരളത്തിന്റെയും ഇന്ത്യയുടെയും മകളാണ്, ഗാന്ധി പരിവാരത്തിന്റെ മകളാണ്, എന്നാൽ കേരളത്തിന്റെയും കൂടി മകളായി മലയാളി മങ്കയായി വന്നപ്പോൾ വയനാടും കേരളവുമായിട്ടുള്ള ബന്ധം ശക്തമായി നിലനിർത്തും എന്നൊരു സൂചന കൂടിയാണ് നൽകിയത്. അതാണ് ആ വസ്ത്രത്തിന്റെ രാഷ്ട്രീയം. രാഹുൽ ഗാന്ധി ഈ വൈറ്റ് ടീഷർട്ട് ഇടുന്നതിനും ഒരു പൊളിറ്റിക്കൽ മീനിങ് ഉണ്ട്, കുറച്ചുകൂടെ യുവാക്കളോട് കണക്ട് ചെയ്യാനാണ്. നരേന്ദ്രമോദിജി അദ്ദേഹത്തിന്റെ ഡ്രസ് കോഡ് ധരിക്കുന്നതിലുമുണ്ട്. മഹാത്മാഗാന്ധി കോട്ടൂരി, വൈഗാ നദിക്കരയിൽ നിന്ന് കോട്ടൂരി ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീത്വത്തിനോട് താതാത്മ്യം പ്രാപിക്കാൻ അർദ്ധനഗ്നനായ ഫക്കീറായി അദ്ദേഹം മാറുമ്പോൾ, അതായത് പാവപ്പെട്ട സ്ത്രീകൾക്ക് ഡ്രസ്സിടാൻ പോലും കാശില്ലാതിരുന്ന ഒരു കാലത്ത് തന്റെ വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നതിന്റെ പിന്നിൽ ആദർശപരമായൊരു കാര്യമുണ്ട്, ജനങ്ങളോട് കണക്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആ രീതിയിൽ മഹാത്മാഗാന്ധിയുടെ ഡ്രസ് കോഡ് മുതൽ, അല്ലെങ്കിൽ കബാലി എന്ന സിനിമയിൽ രജനീകാന്ത് പറയുന്നുണ്ട്, മഹാത്മാഗാന്ധി കോട്ട് ഊരുന്നതും ഒരു രാഷ്ട്രീയമുണ്ട്, അംബേദ്കർ കോട്ടിടുന്നതിനും ഒരു രാഷ്ട്രീയമുണ്ട്. പിന്നോക്ക ദളിത് സമൂഹത്തിൽ വന്ന പലപ്പോഴും അവഗണിക്കുകയും അപമതി ഏൽക്കേണ്ടി വരികയും ബഹുമാനമില്ലാതിരിക്കുകയും ചെയ്യുന്ന അംബേദ്കർ മുമ്പോട്ട് വരാനും വളരാനും വേണ്ടിയാണ് കോട്ടിട്ടത്. അതേപോലെ ഗാന്ധിജി വിദേശ പഠനം ലഭിച്ച ലണ്ടനിലോ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പഠിച്ച സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളോട് അടുത്ത് ഇടപഴകാൻ വേണ്ടിയാണ് കോട്ട് ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ആ വസ്ത്രങ്ങൾക്കൊരു രാഷ്ട്രീയമുണ്ട്. അതിൽ പ്രിയങ്കാ ഗാന്ധിക്ക് നൂറിൽ നൂറ് മാർക്ക് നേടി മലയാളി മങ്കയായി കേരളീയ സാരി ഉടുത്തുകൊണ്ട് അവിടെ വന്നത് വളരെ സന്തോഷകരമാണ്. ഒരു മലയാളി എന്ന രീതിയിൽ അഭിമാനം തോന്നി. ഒരുപക്ഷെ മാഡം ഭാവിയിൽ വലിയ വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കുമ്പോൾ, ഒരുപക്ഷെ ഭാവിയിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെടുമ്പോൾ ഈ ചിത്രങ്ങളെല്ലാം നമ്മൾ മലയാളികൾ വലിയ രീതിയിൽ ചെറിഷ് ചെയ്യും.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.